അലക്സച്ചനും ജോമോളും സിസ്റ്ററും കൂടി ഒരു സമർപ്പണ പ്രാർത്ഥന നടത്തും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യനാഥ, സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിച്ച ദൈവസ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. മരിയൻ ഉടമ്പടി അത് നമ്മൾ ഓരോരുത്തരും ദൈവത്തോട് ചെയ്യുന്ന വലിയ വാഗ്ദാനമാണ്. അത് നിത്യതയോളം നിലനിൽക്കുന്നു. കാരണം അതിൻ്റെ മറ്റൊരു കക്ഷി ദൈവമാണെന്നുള്ള വലിയ ബോധ്യം ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു. ചാക്കോ എന്ന വലിയ അപ്പച്ചൻ്റെ സാക്ഷ്യം ഞങ്ങൾ ശ്രവിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിശ്വസ്തതാപൂർവം ചെയ്ത മരിയൻ ഉടമ്പടിയുടെ പ്രതിഫലനങ്ങൾ വർഷങ്ങൾക്കിപ്പുറം നാലാമത്തെ ഹാർട്ട് അറ്റാക്കിൽ ജീവൻ തിരിച്ചു കൊടുത്തുകൊണ്ടാണ് ദൈവമാതാവ് ആ മകനോട് കരുണ കാണിച്ചത്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കിടന്നിരുന്ന ജനത ഒരു വലിയ പ്രകാശം കണ്ടു. അതേ ജീവിതത്തിലേക്ക്, വീണ്ടും നിത്യജീവിതത്തിലേക്കാണ് വലിയ സാക്ഷ്യമായി ആ മകനെ അമ്മ തിരിച്ചു വിളിച്ചത്. ഈശോയെ, ഞങ്ങൾ എടുത്തിരിക്കുന്ന മരിയൻ ഉടമ്പടിയുടെ ഏറ്റവും വലിയ അകക്കാമ്പ് സുവിശേഷ പ്രഘോഷണമാണ്, ക്രിസ്തു കൈമാറ്റമാണ് എന്ന ബോധ്യം ഞങ്ങൾക്ക് ഈ ആരാധനയിലൂടെ നൽകിയതിന് നന്ദി പറയുന്നു. ദൈവകൃപ ഒരു വ്യക്തിയിൽ വന്ന് നിറയുമ്പോഴാണ് ഈശോയെ സുവിശേഷ കൈമാറ്റത്തിനുള്ള വലിയ ദൗത്യം ഞങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുക എന്ന് തിരുവചനത്തിലൂടെ അങ്ങ് ബോധ്യപ്പെടുത്തി ഞങ്ങൾക്ക് തന്നുവല്ലോ. ഈ ആരാധനയിലൂടെ മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തിമൂന്ന് അനുസരിച്ചുകൊണ്ട് ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിച്ചുകൊണ്ട് ബാക്കിയുള്ളതെല്ലാം ഈശോയെ നീ ചേർത്ത് നൽകുമെന്ന് വിശ്വാസത്തോടെ ദൈവസ്നേഹത്തോടെ മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് പ്രത്യേകമായ കൃപ നൽകണമേ. സുവിശേഷ കൈമാറ്റത്തിനുള്ള വലിയ കൃപ നൽകണമേ. ആരെ കണ്ടാലും ഒരവസരം കിട്ടിയാൽ ഈശോയെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, അത് ഇടയാക്കുവാൻ, ഈശോയെ ആ സമയം പ്രയോജനപ്പെടുത്തുവാൻ പ്രത്യേകമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ. കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും മറ്റ് ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവം പാലിക്കുന്നതിലൂടെയും എല്ലാം ഈശോയെ നിന്റെ നാമം പ്രത്യേകമായി മറ്റുള്ളവരുടെ മുമ്പിൽ മഹത്വപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ. നാളിതുവരെ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്തു പോയിട്ടും സാക്ഷ്യം പറയാനുള്ള കൃപ ശക്തി ലഭിക്കാത്ത മക്കളെ ഈ സമയം പ്രത്യേകമായി അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്നെ ഏറ്റുപറയുക എന്നുള്ളത് അതൊരു കൃപയാണെന്ന് വചനത്തിലൂടെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതനുസരിച്ച് എത്രയും വേഗം ആ സാക്ഷ്യങ്ങൾ കർത്താവിനുള്ള കാഴ്ചയായി വന്ന് ഈ അൾത്താരയിൽ അർപ്പിച്ച് ലോകത്തിന് മുമ്പിൽ നിന്നെ മഹത്വപ്പെടുത്തുവാൻ ആ മക്കളെ കൂടി ഈശോയെ കൃപയാൽ അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓരോ നിമിഷവും മരിയൻ ഉടമ്പടിയിൽ വിശ്വസ്താപൂർവം മുന്നേറിക്കൊണ്ട് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഒരിക്കൽ കൂടി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇരുകരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന, Hallelujah, hallelujah.
യേശുവേ, ആരാധന, ആരാധന. Hallelujah, hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആരാധന,
Hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യനാഥ, ഉടമ്പടിയുടെ ലക്ഷ്യം ഉടമ്പടി മാത്രമെന്ന് ആരാധനയിലൂടെ അവിടുന്ന് ഞങ്ങളെ എന്നറിയിച്ചുവല്ലോ. അവിടുത്തെ ഉടമ്പടിയെ സ്നേഹത്തോടുകൂടി സമീപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരു തിരു തിരുസന്നിധിയിൽ ആഗ്രഹത്തോടും ശരണത്തോടും ഞങ്ങൾ അണയുമ്പോൾ അങ്ങയെ കൈമാറുവാനുള്ള ശക്തിയും സ്നേഹവും ഞങ്ങളിൽ നിറയ്ക്കുവാൻ അവിടുന്ന് തിരുവുള്ളമാകണമേ. ഞങ്ങളുടെ സ്വാർത്ഥതകളെ, വെറുപ്പുകളെ, കലഹങ്ങളെ, അഹന്തയെ കുറയ്ക്കുന്നതിന് ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഈശോയെ, അവിടുത്തെ കരുണ, അവിടുത്തെ സ്നേഹം, അവിടുത്തെ സമാധാനം, അവിടുത്തെ ക്ഷമ, സഹനം ഞങ്ങളുടെ ജീവിതത്തിൽ ശീലിക്കുവാൻ ഞങ്ങളെ ഇവിടുന്ന് പഠിപ്പിക്കണമേ. ഉടമ്പടി ജീവിതം ദൈവനാമ മഹത്വ ജീവിതമെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ ഇവിടുന്ന് സഹായിക്കണമേ.
ദൈവസ്നേഹത്താൽ ഓരോരുത്തരോടും ഇടപഴകുവാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം അവിടുത്തെ നാമത്തെ ലോകത്തിന് കൈമാറുവാൻ, അവിടുത്തെ സ്നേഹത്തെ ഓരോ പ്രഭാതത്തിലും പുതുതായി പങ്കുവയ്ക്കുവാൻ, അവിടുന്ന് ഞങ്ങളെ കരുതുന്നത് പോലെ ഞങ്ങളെ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഓരോരുത്തരെയും കരുതലോടുകൂടി സ്നേഹിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം അത്ഭുതകരമായ അടയാളങ്ങളിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങളെ കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാൻ അവിടുന്ന് ഈ നാളുകളിൽ ഞങ്ങളെ സഹായിക്കണമേ. ഇത്ര ദൂരം സഞ്ചരിച്ച ത്യാഗത്തോടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ അവിടുത്തെ ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ദിവ്യമായ സ്നേഹം അനുഭവിക്കുവാൻ ഞങ്ങളെ വേദനിപ്പിച്ചവരെയും ഞങ്ങൾ വേദനിപ്പിച്ചവരെയും ഞങ്ങൾ ക്ഷമ കൊടുത്തും ഞങ്ങൾക്ക് ക്ഷമ തേടിയും ഈശോയെ അവിടുത്തെ സന്നിധിയിൽ കൃപകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അനുഗ്രഹിക്കണമേ. അനുഗ്രഹത്തിൽ നിന്നും കൃപയിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ വളർത്തണമേ. ഈശോയെ, ഞങ്ങളുടെ താൽക്കാലികമായ നന്മകൾക്ക് വേണ്ടി ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനപ്പുറം അവിടുത്തെ നാമത്തെ കൂടുതൽ പേരിലേക്ക് കൈമാറുന്നതിന് ഞങ്ങളുടെ ജീവിതത്തെ വളർത്തുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഉടമ്പടിയിൽ ഞങ്ങൾക്ക് ആഴപ്പെട്ട ബോധ്യങ്ങൾ നൽകണമേ. ഉടമ്പടി ജീവിതത്തിൽ ഞങ്ങൾക്ക് വളർച്ച നൽകണമേ. ഞങ്ങളുടെ സ്വാർത്ഥതകളെ കുറച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹത്തിന് വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ മാതാവേ, ദൈവേഷ്ടത്തിന് കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവിക പദ്ധതിയോട് പൂർണ്ണമായി ചേർന്ന് നിന്നുകൊണ്ട് രക്ഷാകര ദൗത്യം പൂർത്തീകരിക്കുന്നതിന് തിരുക്കുമാരനെ സജ്ജമാക്കിയതുപോലെ ഈ കാലത്തിൽ ഈ ലോകത്തിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷവൽക്കരണത്തിന് പങ്കാളികളാകുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകമാവിധം സഹായിക്കണമേ. ഉടമ്പടി ജീവിതത്തിൽ അവിടുത്തെ നാമത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവിടുത്തെ അടയാളങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ കൈമാറുന്ന അവിടുത്തെ വചനത്തിൻ്റെ, അവിടുത്തെ സ്നേഹത്തിൻ്റെ, അവിടുത്തെ ശക്തമായ ഇടപെടലുകളുടെ കൃപാസനം പത്രം അത് ദൈവസ്നേഹ ദൈവസ്നേഹത്തോടുകൂടി കൈമാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയുടെ ഉപകരണങ്ങളായി ഞങ്ങളെ മാറ്റുവാൻ അവിടുന്ന് സഹായിക്കണമേ. ഈശോനാഥ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ, ഞങ്ങളുടെ എല്ലാ മരണത്തിൻ്റെ മേഖലകളെ, പാപത്തിൻ്റെ മേഖലകളെ അവിടുന്ന് അറിയുന്നുവല്ലോ. അവിടുത്തെ സ്നേഹത്താൽ പാപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ നിറയ്ക്കണമേ. സമാധാനത്താൽ നയിക്കണമേ. സ്നേഹത്താൽ പ്രത്യാശയോടുകൂടി ഏത് വലിയ പ്രശ്നത്തിനും അടിയുറച്ചെങ്കിൽ ശരണപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഓരോ സങ്കടത്തെയും ഏറ്റെടുക്കണമേ.
ഓരോ കണ്ണീരിനെയും ഏറ്റെടുക്കണമേ. എല്ലാ തകർച്ചകളെയും ഏറ്റെടുക്കണമേ. അവിടുത്തോട് ചേർന്ന് സഹിക്കുവാൻ ശക്തി നൽകിക്കൊണ്ട് അവിടുത്തെ കൃപ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ക്ലേശങ്ങളിലും ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും ഈശോയെ അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ. ഞങ്ങളില്ലാതായാലും മരണപ്പെട്ടാലും അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ. അങ്ങയ്ക്ക് വേണ്ടി ഓരോ നിമിഷം ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. പ്രയോജനരഹിതരായ ദാസന്മാരെ പോലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് ദൈവനാമത്തെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടി ഈ ഉടമ്പടി ജീവിതം ഉപയോഗിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഈശോയെ, ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ആത്മശരീരങ്ങളിലൂടെ മനസ്സുകളിലൂടെ കടന്നു പോകുന്ന ഓരോ നിയോഗത്തിന്റെ മേലും ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ അപേക്ഷകളുടെ മേലും അവിടുത്തെ ആശീർവാദത്തിന്റെ വലതുകരം വിരിക്കണമേ. ഈശോയെ, അവിടുത്തെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, അവിടുത്തെ കൃപ നിറയും വിധം അവിടുത്തെ ശക്തി നിറയുവാൻ അവിടുന്ന് സഹായിക്കണമേ. ഈശോയെ, അവിടുത്തെ കൈമാറുന്നതിന്, അവിടുത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് ഞങ്ങളുടെ അധരങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുത്തെ വചനം നൽകി സഹായിക്കണമേ. അവിടുത്തെ ദിവ്യ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഒരുമിച്ച് അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah.
ഹല്ലേലൂയ. യേശുവേ സ്തുതി കർത്താവേ, ആരാധന മഹത്വം കർത്താവേ, നന്ദി കർത്താവേ, സ്തുതി കർത്താവേ.
യേശുവേ ആരാധന.
അവിടുത്തെ നാമത്തിന് മഹത്വം കർത്താവേ, അവിടുത്തെ കൃപയാൽ നിറയ്ക്കണമേ കർത്താവേ. ഹല്ലേലൂയ, സ്തുതി കർത്താവേ, ആരാധന മഹത്വം.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
യേശുവേ ആരാധന.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.